നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വടകരയിലെ കാഫിർ വിവാദം ആളിക്കത്തിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് നല്ല പിള്ള ചമഞ്ഞ സി പി എം ഇപ്പോൾ അടിമുടി പ്രതിരോധത്തിലാണ്. അടിയിരന്ന് വാങ്ങുന്നത് കെ കെ ലതികയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് കിട്ടിയ പാടെ ഒന്നും നോക്കാതെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിട്ട് അത് ഇപ്പോൾ വള്ളിക്കെട്ടായി. പോസ്റ്റ് മുക്കി കമന്റ് ബോക്സും പൂട്ടി സഖാത്തി ഒളിവിലാണ്. ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പോസ്റ്റ് ഡിലീറ്റ് ചെയ്താൽ മാത്രം പോരാ, അതെവിടെ നിന്ന് കിട്ടിയെന്ന് വ്യക്തമാക്കണമെന്ന് വലതാവശ്യപ്പെട്ടതോടെ സഖാത്തിയുടെ പിരിവെട്ടി നിൽക്കുകയാണ്. വിവാദം കത്തുന്നതോടെയാണ് K K Lathika Facebook profile lock ചെയ്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കെ കെ ലതികയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് നടപടി. പോസ്റ്റ് വ്യാജമാണെന്നറിഞ്ഞിട്ടും ഫേസ്ബുക്കിൽ നിന്ന് നീക്കം ചെയ്തില്ല എന്നും ലതികയെ അറസ്റ്റ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് യൂത്ത് ലീഗ് നെടുമ്പ്ര മണ്ണ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിമിന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത്. എന്നാൽ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് വടകര പോലീസ് ശനിയാഴ്ച ഹൈക്കോടതിയെ അറിയിച്ചു. ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നും അതേസമയം ഖാസിമിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ല എന്നും വടകര റൂറൽ എസ് പി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഖാസിമിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഇത്തരമൊരു പോസ്റ്റ് ആ ഫോണിൽ നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്ക്രീൻഷോട്ട് ആദ്യമായി ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ്. ഇപ്പോഴും ഈ പോസ്റ്റ് നിലനിൽക്കുന്ന പോരാളി ഷാജി എന്ന അക്കൗണ്ട് സംബന്ധിച്ചും വിവരങ്ങൾ ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി മുൻ M L A K K Lathika അടക്കം പന്ത്രണ്ട് പേരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഫേസ്ബുക്കിൽ നിന്ന് വ്യാജ പോസ്റ്റ് നീക്കം ചെയ്യാനായി ഫേസ്ബുക്ക് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ പേരിൽ സമൂഹ മാധ്യമത്തിന്റെ നോഡൽ ഓഫീസറെ കേസിൽ പ്രതി ചേർത്തതായും ഫേസ്ബുക്ക് അധികാരികളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂവെന്നും പോലീസ് പറഞ്ഞു. വിഷയത്തിൽ സി പി എമ്മിനെ വെട്ടിലാക്കി rahul mamkootathi രംഗത്ത് വന്നിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യൂത്ത് ലീഗ് നേതാവ് ഖാസിം അല്ല എന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. യു ഡി എഫ് അല്ല ആ വ്യാജ പ്രചാരണത്തിന് പിന്നിലെന്ന് കേരള പോലീസ് തന്നെ പറയുമ്പോൾ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിനിടയിലും ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. കാഫിർ പ്രചാരണം നടത്തിയത് യു ഡി എഫ് അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് മനുഷ്യർക്കിഷ്ടമുള്ള ജനകീയ അടിത്തറയുള്ള തികഞ്ഞ മതേതരവാദിയായ ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരനെ നിങ്ങൾ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിച്ചത്? യു ഡി എഫ് അല്ല ഈ പ്രചാരണത്തിന് പിന്നിലെന്ന് ബോധ്യമുണ്ടായിട്ടും പിന്നെയും എന്തിനാണ് ശ്രീമതി kk shilaja എന്ന ബഹുമാന്യ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ അറിവുണ്ട് എന്ന ഹീനമായ ആരോപണം ഉന്നയിച്ചത്?
മുസ്ലിം നാമധാരിയായ ഒരു ചെറുപ്പക്കാരൻ വർഗീയവാദി ആയിരിക്കണമെന്ന മുൻവിധി കലർന്ന ഇസ്ലാമോഫോബിയ തന്നെയാണോ എൽ ഡി എഫിനെയും നയിക്കുന്നത്? നിങ്ങളുടെ വ്യാജ പ്രചാരണം സത്യമാണെന്ന് വിശ്വസിച്ച് വാദിച്ച സാധുക്കളായ സാധാരണ പാർട്ടി പ്രവർത്തകരോടെങ്കിലും നിങ്ങൾ മാപ്പ് പറയുമോ? ശ്രീമതി കെ കെ ശൈലജയുടെ വ്യാജ ആരോപണത്തെ ക്യാരി ചെയ്ത് ശ്രീ ഷാഫി പറമ്പിലിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ശൈലജ ഭക്തരായ ചില മാധ്യമ പ്രവർത്തകർ മാപ്പ് പറയുമോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കാഫിർ പ്രചാരണത്തിന് പിന്നിൽ യു ഡി എഫ് അല്ല എങ്കിൽ പിന്നെ ആരാണത് ചെയ്തത്? ഈ നാടിനെ വർഗീയമായി കീറി മുറിച്ച് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചത്? ഇങ്ങനെ കുറെ ചോദ്യമാണ് rahul mamkootathil സി പി എമ്മിന് നേരെ ഉയർത്തിവിട്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഒരടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. kk lathika ഓടി ഒളിച്ചിട്ടുണ്ട്. സഖാത്തികളുടെ ഒരു ഗതികേട് നോക്കണേ.